കിറ്റിൽ ഉണ്ടായിരുന്ന വാരി തിന്നപ്പം മാനക്കേടൊന്നും ഇല്ലായിരുന്ന ഞങ്ങൾക്ക് ഈ വീട് വേണം നിങ്ങൾ തരണം ഈ വീട് ഞങ്ങൾ എടുക്കുക എന്ന് കഴിഞ്ഞ ശീതകാല സമ്മേളനം കഴിഞ്ഞ് അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്റർ പവർ മിനിസ്റ്റർ ശ്രീ മനോഹർലാൽ മനോഹർലാൽ ഖട്ടറുമായിട്ട് കേരള സംസ്ഥാനത്തിന്റെ ഒരു വിലയിരുത്തലിന് വേണ്ടി യോഗം വിളിച്ചിരുന്നു തിരുവനന്തപുരം അപ്പോൾ ഇവിടുത്തെ പവർ സെക്രട്ടറി ശ്രീ ബിജു പ്രഭാകർ ഏർബൻ ഡെവലപ്മെൻറ്റിൻ്റെ സെക്രട്ടറി ആയ്മയുടെ പേര് ഞാൻ പെട്ടെന്ന് വന്നുപോകുന്നു ഒരു ബിനേരി ജോസഫ് എന്നോ മറ്റോ ചന്ദ്രലേഖയെന്നോ അങ്ങനെന്തോ പേര് അയ്മയും ഉണ്ടായിരുന്നു ആവാസ് യോജനയില് വീടുകൾ രജിസ്ട്രേഷൻ വരാത്തതിനെ സംബന്ധിച്ചും ഒക്കെ ചോദിച്ചപ്പോ വകുപ്പ് സെക്രട്ടറി പറഞ്ഞത് ഈ വീട് പണിഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അതില് കൂടിയ പങ്കും കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ് കേന്ദ്രത്തെക്കാൾ കൂടുതൽ കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ് പക്ഷെ അതിന് ഇത് ആവാസ് യോജന പ്രകാരമുള്ള വീട് എന്ന് ഒരു ചെറിയ ബോർഡ് അവിടെ വെക്കുന്നുണ്ട് ഒരു എനിക്ക് മണിൽ കണ്ട് പെയിന്റ് ചെയ്ത് വെക്കുന്നത് അത് ഓഡിറ്റിന് വേണ്ടിയാണ് അത് നമുക്ക് രാജ്യത്തിന്റെ എടുത്തത് പണിയുന്നത് അപ്പൊ നമുക്കൊരു കൃത്യമായ ഏതൊക്കെയാണ് പ്രൈം മിനിസ്റ്ററുടെ ഭവന പദ്ധതി അനുസരിച്ച് കിട്ടിയത് നമുക്ക് വ്യക്തമാക്കട്ടെ അങ്ങനെ വെക്കുന്നത് ആ വീട്ടിൽ കയറി താമസിക്കുന്നവർക്ക് വലിയ കുറച്ചിലാണ് അഭിമാന പ്രശ്നമാണ് എന്നാണ് സെക്രട്ടറി പറഞ്ഞത് ഞാൻ തന്നെ ഒരു ചോദ്യവും വന്നു ചോദിച്ചു ഈ പടമൊക്കെ വെച്ച് കിറ്റ് കൊടുത്തല്ലോ ആ ഉണ്ടായിരുന്നത് വാരി തിന്നപ്പം ആനക്കെടൊന്നും ഇല്ലായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു അത് ആയ്മയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായെന്ന് തോന്നുന്നുല്ല ഇത് കഴിഞ്ഞ ഉച്ചയ്ക്ക് ഊണ് സമയമായപ്പോൾ മുഖ്യമന്ത്രി വന്നു എനിക്ക് പക്ഷേ ആ സൽക്കാരത്തിലിരിക്കാൻ പറ്റിയില്ല ഞാൻ ഒരു മാസം ഡൽഹിയിൽ നമുക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുമെന്ന് പറഞ്ഞു അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പൊ ഞാൻ അദ്ദേഹത്തോട് അങ്ങനെ വിഷയം നടത്തി ഇറങ്ങുന്ന സമയത്ത് മന്ത്രി ഇതേ വിഷയം വീണ്ടും ചോദിച്ചു എന്തുകൊണ്ടാണ് ലൈഫ് പദ്ധതിയിൽ നമുക്ക് ഭാവങ്ങളല്ലേ അവർക്ക് വീട് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചത് മുഖ്യമന്ത്രി ഇതേ കാരണം പക്ഷെ എനിക്ക് എന്റെ ചോദ്യം മുടക്കാൻ പറ്റിയില്ല ഞാൻ അതും ചോദിച്ചു മുഖ്യമന്ത്രിയും പറഞ്ഞു മാനക്കേടാണ് ആൾക്കാർക്ക് വലിയ അഭിമാനത്തിന്റെ പ്രശ്നമാണ് ആ വീട്ടിലെ ഒരു കുട്ടിക്ക് കല്യാണം നടക്കുമ്പോൾ ഓ ഇത് പ്രധാനമന്ത്രിയുടെ വകയായിട്ട് വെച്ച വീടാണ് ആ വീട്ടിലെ കുട്ടിയെ ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെയുള്ള രീതിയിലാണ് അങ്ങനെ അല്ല പക്ഷെ അങ്ങനെയാണ് പറഞ്ഞത് അപ്പൊ അതിൽ ഒരു വലിയ ദുരൂഹതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതിനകത്ത് രാഷ്ട്രീയം നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്ന അതിൽ രാഷ്ട്രീയമാണ് പാവങ്ങളാണ് അപ്പൊ ഞാൻ പലയിടങ്ങളിലും പോയി ഈ കഥ പറഞ്ഞിട്ടു അവരെല്ലാം പറഞ്ഞ് ഞങ്ങൾ എഴുതി തരാം അപ്പൊ എഴുതി തരാൻ ഇപ്പൊ തയ്യാറായി നിൽക്കുന്നത് ഞങ്ങൾക്ക് ഒരു മാനക്കേടുമില്ല ഞങ്ങൾക്ക് ഈ വീട് വേണം നിങ്ങൾ തരണം ഈ വീട് ഞങ്ങൾ എടുക്കുക എന്ന് പറയുന്ന ഒരു സംഘം വളർന്ന് വലുതായി നിങ്ങൾ ആ ക്യാമ്പയിൻ നടത്തും ഇപ്പൊ ഗുരുവായൂർ സൗത്ത് തൃശ്ശൂർ സൗത്ത് നോർത്ത് ജില്ല എവിടെക്കെയാണ് ആൾക്കാർക്ക് ഒരുമാനക്കേടും ഇല്ലാത്തത് ഞങ്ങൾക്ക് കൂര അതുവഴി ആ കൂരയ്ക്ക് കീഴിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾക്കുള്ള പെൺകുഞ്ഞുങ്ങൾക്കുള്ള സുരക്ഷ കാരണം എത്ര മാത്രമാണ് സമൂഹത്തിൽ ഓരോ അഹിതങ്ങൾ സംഭവിക്കുന്നത് ആൺകുട്ടികൾ ജീവിക്കും പെൺകുട്ടികൾക്ക് നമുക്കൊരു പരിധി വരെ ഒരു ഒരു പ്രായം വരെ നമുക്ക് അധിക സുരക്ഷ നൽകേണ്ടി വരും അതിപ്പം അഞ്ചു വയസ്സായ കുഞ്ഞിനെ പോലും എടുക്കാം അപ്പോ അങ്ങനെ ഒരു ക്യാമ്പയിൻ നമ്മൾ തുടങ്ങും ഒരു മാസത്തിനകം നമുക്ക് പറയാൻ സാധിക്കുന്നു തൃശൂർ ജില്ലയിൽ ഒരു ലക്ഷം അച്ഛനമ്മമാർ ഒരു ലക്ഷം പെൺമക്കൾ പറയുന്നു ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു കുറച്ചിലുമില്ല ഞങ്ങൾക്ക് ഈ വീട് വേണം എന്ന് പറയും അതായിരിക്കണം ആദ്യത്തെ വോട്ട് ആദ്യത്തെ പോളിങ് എലക്ഷൻ കാര്യ പിന്നെ വരട്ടെ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ചേരുന്ന ഒരു എലക്ഷൻ അതുവഴി അവരുടെ അഭിപ്രായ സമന്വയം അത് നടക്കട്ടെ നിങ്ങളൊരു ക്യാമ്പയിൻ വിളിക്കൂ ഞാൻ ഇന്നലെയും കൗൺസിൽ ഇടയ്ക്ക് ചായ കുടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ മനോഹർ ലാൽജിയോട് ഇക്കാര്യം ചോദിച്ചു കാര്യമാണ് ഇത് കേരളത്തിലും അങ്ങനെ ചില എന്താണ് വിചിത്രമായ രാഷ്ട്രീയ അന്തരീക്ഷം ഉള്ളിടത്ത് മാത്രമേ ഈ പ്രശ്നം കാണൂ നിങ്ങൾ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകും പ്രവർത്തനം എന്ന് പറയുന്നത് നൽകുന്നത് മാത്രമല്ല അത് വാഗ്ദാനമായാലും നമ്മൾ വാഗ്ദാനത്തിലൂടെ ഒരുപക്ഷെ ഉറപ്പിച്ച പൊരുൾ കൊടുക്കുന്നതിലുമല്ല നൽകുന്നതിൽ മാത്രമല്ല സുഗമതോടും പറയും പേരൻ ജില്ലയായ തൃശൂർ സെൻട്രൽ ജില്ലയോടും പറയും കേരളം മുഴുവനത് ചെയ്യട്ടെ ആർക്കാണ് കുറച്ചില്ലെന്നുള്ളത് എങ്ങനെയാണങ്ങനൊരു അഭിപ്രായം സ്വരൂപിച്ചെടുത്തതെന്ന് നമുക്കൊന്നറിയണമല്ലോ വേണ്ടേ പാവപ്പെട്ടവന് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ അവന്റെ കൂര ചോരാത്തതായിരിക്കണം ഉരകങ്ങളെ കൊണ്ടുള്ള ശല്യം അത് ഈ ചെറുചന്തുക്കളൊക്കെ ഉണ്ട് മാത്രമല്ല ഒരു കോവിഡ് വന്നു കഴിയുമ്പോഴേക്കും കണ്ടെയ്ൻമെന്റ് സോൺ എന്നാണ് പറയുന്നത് മുറിക്കകത്ത് അടച്ചിരിക്കുന്നു എന്നാണ് അടച്ചിരിക്കൂ എന്നാണ് പറയുന്നത് ഈ രാജ്യത്ത് അങ്ങനെ എല്ലാവർക്കും മുറി ഉണ്ടാവട്ടെ അടച്ചിരിക്കാൻ ആ ഉറപ്പാണ് ആവാസ യോജന ലൈഫ് മിഷൻ ആയാലും ഞാൻ തള്ളി പറയുന്നില്ല കേരള ആണെങ്കിലും ഒരിക്കലും കുറച്ച് കാണുന്നില്ല ആ അടച്ചിരിക്കാൻ മുറി ആ ഉറപ്പ് വേണം അതിന് വേറെ സ്റ്റോറി ഇന്റർനെറ്റൊന്നും ഒന്നും ആവശ്യമില്ല ഈ ക്യാമ്പയിൻ വിളിച്ച് പറയട്ടെ അത് പ്രഷറാണ് നമ്മളിപ്പോ അടുത്ത ഫേസ് രജിസ്ട്രേഷൻ തുടങ്ങിയപ്പോ ഒരു ചെറിയ വക്രം ഇവര് കാണിച്ചിട്ടുണ്ട് അത് അവസ്യപ്പെടാം പാർട്ടിക്കാർക്ക് മാത്രം അത് നമ്മുടെ പരസ്യം ആ ലിസ്റ്റൊക്കെ നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട് ഓപ്പൺ ആയിട്ട് നാളെ പിന്നെ ഇതിനകത്തുനിന്ന് അവർക്ക് വേണ്ടെന്ന തരത്തിലായിരിക്കും ഇത് വെട്ടി മുറിച്ചു വിട്ട് അത് പക്ഷെ അല്ലേ അങ്ങനെ വരട്ടെ ജനങ്ങൾ അറിയട്ടെ കാര്യങ്ങൾ ഇത് അത്യാവശ്യം ചെയ്യും ഒരു ക്യാമ്പയിൻ അതൊരു റെഫറൻഡാണ് ജനങ്ങളുടെ അഭിപ്രായം നമ്മൾ ആരാഞ്ഞെടുക്കണം അല്ലാതെ അവരുടെ നിന്ന് നിങ്ങൾ വോട്ട് ഞങ്ങളെ എന്തെങ്കിലും ആക്കാൻ വേണ്ടി മാത്രമാവണം ആൾ പാടില്ല അവർക്ക് അവർക്കെന്താവണം എന്നതിനെ സംബന്ധിച്ചും അവർക്കൊരു വോട്ടിംഗ് സമ്പ്രദായം വേണം അത്